തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ഏറനാട് മീഡിയ വിഷൻ വാർത്തയിലേക്ക് സ്വാഗതം. നിപ്പ സ- സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പാണ്ടിക്കാട് പഞ്ചായത്തിലെ കർശനമായ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി പാണ്ടിക്കാട് പഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും അതുപോലെ തന്നെ പോലീസുമെല്ലാം സംയുക്തമായി ചേർന്ന് നടത്തിയ മീറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് പാണ്ടിക്കാട്. കഴിഞ്ഞ കോവിഡ് കാലത്ത് കണ്ട അതേ സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് പാണ്ടിക്കാട് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയാണ്. മെഡിക്കൽ സ്റ്റോറുകൾ മാത്രമാണ് തുറന്ന് പ്രവർത്തിക്കുന്നത്. ബാക്കി എല്ലാ ഷോപ്പുകളും തന്നെ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ മാത്രമാണ് പ്രവർത്തിക്കാനുള്ള അനുമതിയുള്ളത്. നമുക്കറിയാം, കോവിഡിനെയും എല്ലാത്തിനെയും പ്രതിരോധിച്ച ഒരു നാടാണ് നമ്മുടെ കേരളം. ഇവിടെ ചെമ്പ്രശ്ശേരിയിൽ ഇത്തരത്തിലൊരു കോ- നിപ്പ സ്ഥിതി സാഹചര്യത്തിൽ ഇന്നലെ തന്നെ ഇവിടെ ആ, നമ്മുടെ ആ, ആരോഗ്യ കേന്ദ്രത്തിൽ അതിന്റെ ബ- ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയുണ്ടായി, തീരുമാനങ്ങൾ എടുക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന രീതിയിൽ പാണ്ടിക്കാടെല്ലാം തന്നെ കടകമ്പോളങ്ങൾ ഉറഞ്ഞു കിടക്കുന്നത്. പോലീസിന്റെ ശക്തമായ ആ, നിരീക്ഷണമുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരും പഞ്ചായത്തുമെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തര നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് ശേഷം ആ, മലപ്പുറത്ത് ആ, മന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം നടക്കുന്നുണ്ട്. അത് പ്രകാരം പുതിയ തീരുമാനങ്ങൾ നമുക്കറിയാൻ കഴിയും. എന്തായാലും ഏതൊരു മഹാമാരിയെയും ഏതൊരു ആപൽഘട്ടത്തെയും പ്രതിരോധിച്ച പാണ്ടിക്കാട് ഇതിനെയും അതിജീവിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും ഇത്തരത്തിൽ ഒരു ഏ, ദുരന്തം നമ്മുടെ മുന്നിലെത്തിയ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പഞ്ചായത്തും അതുപോലെ ആരോഗ്യവകുപ്പും അതുമായി ബന്ധപ്പെട്ട പോലീസുമെല്ലാം പറയുന്ന നിയന്ത്രണങ്ങൾ നമുക്ക് പരിപാ പൂർണ്ണമായും അനുസരിക്കാം. കുറഞ്ഞ സമയം തന്നെ നമ്മൾ ഈ ഒരു ഘട്ടത്തെ നമുക്ക് പ്രതിരോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്ത് വരുന്ന ഭയമല്ല, ജാഗ്രതയാണ് നമുക്ക് വേണ്ടത്. എല്ലാ വകുപ്പുകളും ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന തീരുമാനങ്ങൾ നമുക്ക് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഈ ഒരു ആപൽഘട്ടത്തെ നമുക്ക് മറികടക്കേണ്ടതുണ്ട്. ഇന്ന് ഇപ്പൊ നമുക്കറിയാം, രാവിലെ കിട്ടിയ വിവരം അനുസരിച്ച് കുട്ടിയുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. എന്തായാലും ആ കുട്ടി എത്രയും പെട്ടെന്ന് തന്നെ സുഖമായി വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പും പോലീസും പഞ്ചായത്തുമെല്ലാം പറയുന്ന നിയന്ത്രണങ്ങൾ നമുക്ക് പൂർണ്ണമായും പരിപാലിക്കാം. ഇവിടെ ഇതിനുമായി ബന്ധപ്പെട്ട കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ പറയുന്ന രീതിയിലുള്ള എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ള കാണുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അധികൃതരുമായി ബന്ധപ്പെടുക, അതിനുവേണ്ട പരിഹാര നടപടികൾ സ്വീകരിക്കുക, നിയമപരമായി പറയുന്ന കാര്യങ്ങൾ അനുശാസിക്കുക. മാസ്ക് ധരിച്ചു വേണം അങ്ങാടിയിലേക്ക് വരണമെന്ന് പറയുന്നുണ്ട്. നമുക്ക് കാണാം, ഇന്ന് അങ്ങാടി എത്തുന്ന എല്ലാവരും തന്നെ മാസ്ക് ധരിച്ചിട്ടുണ്ട്. ഏതൊരു കാര്യങ്ങളും വരുമ്പോൾ, ഏതൊരു നിയന്ത്രണങ്ങൾ വരുമ്പോൾ അത് പരിപൂർണമായും അംഗീകരിക്കുന്ന, അനുസരിക്കുന്ന, അത് നടപ്പിലാക്കുന്ന ഒരു ഏഹ്, നാട് തന്നെയാണ് നമ്മുടെ പാണ്ടിക്കാടും. ഈ ഒരു ആപൽഘട്ടത്തെയും നമുക്ക് മറികടക്കാൻ കഴിയുമെന്ന് പ്രത്യാശിക്കാം. ഇന്നിപ്പോ രാവിലെ ഏഹ്, ഹെൽത്ത് ആരോഗ്യവകുപ്പിലെല്ലാം ഏഹ്, ഉദ്യോഗസ്ഥരെത്തിയിട്ടുണ്ട്. പഞ്ചായത്തിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നാട്ടുകാരെല്ലാം തന്നെ ഇത് വളരെ ജാഗരൂകരായി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കാണുന്ന ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ പാണ്ടിക്കാട് മാസ്ക് കിട്ടാത്ത ഒരു സാഹചര്യം വരുന്നുണ്ട്. ആളുകൾ ഇങ്ങനെ വന്ന് മാസ്ക് ചോദിക്കുന്നുണ്ട്. പെട്ടെന്നുണ്ടായ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാസ്ക് ഇല്ലാതെ ആളുകൾ വന്ന് മടങ്ങിപ്പോകുന്ന സാഹചര്യം കണ്ടു. ഇവിടെ മെഡിക്കൽ സ്റ്റോറുള്ള ആളുകൾ വരുന്നുണ്ട്, കൊടുക്ക സാധനം ലഭ്യമല്ല. ഇനി ഒരു പത്ത് മണിക്ക് ശേഷം കട തുറക്കുന്നു സാഹചര്യത്തിൽ ഇത് കൂടുതൽ ആളുകൾക്ക് ലഭ്യമാവുമെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ഈ ഒരു സാഹചര്യത്തെ നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി പറയുന്ന നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ഈ ഒരു ആപൽഘട്ടത്തെ നമുക്ക് മറികടക്കാൻ ഏഹ്, പരമാവധി കൂടെ നിൽക്കാം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി എത്രയും പെട്ടെന്ന് ഭേദമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായാലും ഏഹ്, കൂടുതൽ വിശേഷങ്ങളുമായി വരും സമയങ്ങളിൽ നമ്മുടെ ഏഹ്, ഉം, വാർത്തകൾ പ്രേക്ഷകരിലെത്തിക്കും. നമ്മൾ വീണ്ടും പറയുന്നു, ഇതുമായി ബന്ധപ്പെട്ട ഒരു അമിതമായ ഭയമല്ല നമുക്ക് വേണ്ടത്, മ- മറിച്ച് ജാഗ്രതയാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു ഘട്ടത്തെ മറികടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന പ്രത്യാശയോടെ പാണ്ടിക്കാട് നിന്നും ഏറനാട് മീഡിയ വിഷന് വേണ്ടി റിപ്പോർട്ടർ ധനേഷ് പാണ്ടിക്കാട്.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.